നമസ്കാരം. ബ്രിട്ടനെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അറബ് ലോകത്ത് ആകെയുള്ള ഭീകരവാദികളേക്കാൾ തീവ്രവാദികൾ ഇപ്പോൾ ബ്രിട്ടനിലുണ്ട് എന്നാണ് ഇപ്പോൾ വളരെ പ്രമുഖനായൊരു വ്യക്തി പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയനായ ഇൻഫ്ലുവൻസറായി മാറിയിരിക്കുന്ന അംജദ് താഹയാണ് ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ബ്രിട്ടൻ ഇസ്ലാമിക തീവ്രവാദികളുടെ നഴ്സറിയായി മാറിയിരിക്കുന്നു എന്നാണ്. രാജ്യത്ത് നിലവിലുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇവർ വൻതോതിലുള്ള തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത് എന്നാണ് അംജദ് താഹ ഇപ്പോൾ പറയുന്നത്. ആഗോള തീവ്രവാദത്തിനെതിരെ എന്നും ശക്തമായ നിലപാടെടുത്തിട്ടുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. U A E പൗരനായ താഹ ഇപ്പോൾ ബ്രിട്ടനിലാണ് താമസിക്കുന്നത്. ബ്രിട്ടീഷ് സർക്കാർ ഇവരുടെ കാര്യത്തിൽ കർശനമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ വലിയ ദുരന്തമായിരിക്കും ഉണ്ടാവുക എന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. ഇവരെ എത്രയും വേഗം രാജ്യത്ത് നിന്ന് തന്നെ പുറത്താക്കണം എന്നാണ് പൊതുവെ ഇപ്പോൾ ഉയരുന്ന ആവശ്യവും. ഇസ്ലാമിക തീവ്രവാദം സൗദി അറേബ്യയും യു എ ഇയും പോലുള്ള മുസ്ലിം രാഷ്ട്രങ്ങൾ പോലും തകർന്ന് തരിപ്പണമാകുന്ന സമയത്ത് ബ്രിട്ടനിൽ അത് ഇത്രയും ശക്തിപ്പെട്ടു വരുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് താഹ പറയുന്നത്. ബ്രിട്ടീഷ് സർക്കാർ അടിയന്തരമായി തന്നെ ഇക്കാര്യം കണക്കിലെടുക്കുകയും ഇതിന് പരിഹാര നടപടികൾ അടിയന്തരമായി തന്നെ ചെയ്യണം എന്നുമാണ് അദ്ദേഹം ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. മധ്യപൂർവ്വദേശത്ത്, അതായത് മിഡിൽ ഈസ്റ്റിലുള്ളതിനേക്കാൾ തീവ്രവാദികൾ ഇപ്പോൾ ബ്രിട്ടനിലുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രവുമല്ല, ബ്രിട്ടനിൽ ഈയിടെ നടന്ന പല തെരഞ്ഞെടുപ്പുകളിലും ഗാസ അനുകൂലികൾ മത്സരിച്ച കാര്യവും ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ അവർ വിജയിച്ച കാര്യവും ഇപ്പോൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. ബ്രിട്ടനിലെ പല ഇസ്ലാമിക സ്കൂളുകളിലും ഇപ്പോൾ വ്യാപകമായി വിഘടനവാദം പഠിപ്പിക്കുന്നതായിട്ടും താഹ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈയിടെ ബ്രിട്ടനിൽ ഇസ്ലാമിക തീവ്രവാദത്തെ നേരിടുന്നതിനായി ഒരു പ്രത്യേക സമിതി രൂപീകരിച്ചിരുന്നു. ഇതേക്കുറിച്ചുള്ള വിവാദങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ താഹ ഈ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. മുൻ കൺസർവേറ്റീവ് എം പിയും മുൻ അറ്റോർണി ജനറലുമായ ഡൊമിനിക് ഗ്രീവിനാണ് ഇതിൻ്റെ ചുമതല നൽകിയിട്ടുള്ളത്. ബ്രിട്ടനിലെ ഇസ്ലാമിക തീവ്രവാദികൾ പ്രസംഗിക്കുമ്പോൾ പറയുന്ന പല കാര്യങ്ങളും അവർക്ക് അഫ്ഗാനിസ്ഥാനിലോ ഇറാഖിലോ പോലും പോയി പ്രസംഗിക്കാൻ കഴിയാത്ത രീതിയിൽ തീവ്രമാണ് എന്നാണ് അംജദ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏത് കുറ്റകൃത്യവും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമായിട്ടാണ് താൻ കണക്കാക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി അവിടെ വംശഹത്യ നടത്തിയപ്പോൾ അതിനെ അനുകൂലിച്ച് ബ്രിട്ടനിൽ പലരും രംഗത്തെത്തിയ കാര്യവും താഹ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് മാനവരാശിയോടുള്ള വെല്ലുവിളി തന്നെയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഹമാസിനെ എല്ലാ പിന്തുണയും നൽകുന്ന മുസ്ലിം ബ്രദർഹുഡ് എന്ന സംഘടനയെക്കുറിച്ചും അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഈ സംഘടനയെ യു എ ഇ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നിരോധിച്ചിട്ടുണ്ട് എങ്കിലും ബ്രിട്ടനിൽ ഇവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട് എന്ന കാര്യവും അംജദ് ചൂണ്ടിക്കാട്ടുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിലാണ് ഇവർക്ക് ഇതെല്ലാം ചെയ്യാൻ കഴിയുന്നത് എങ്കിൽ ബ്രിട്ടൻ നേരിടാൻ പോകുന്നത് വലിയ ആപത്തായിരിക്കും എന്ന് തന്നെയാണ് അംജദ് നൽകുന്ന മുന്നറിയിപ്പ്. ഇത്തരത്തിലുള്ള ഇസ്ലാമിസ്റ്റുകളെ നേരിടുകയോ അല്ലെങ്കിൽ അവരെത്രയും വേഗം അവർ രാജ്യത്തിന് പുറത്താക്കുകയോ ചെയ്യണം എന്ന ആവശ്യവും ഇപ്പോൾ അംജദ് ഉൾപ്പെടെയുള്ള പുരോഗമന ചിന്താധികാരിയായ ആളുകൾ ആവശ്യപ്പെടുകയാണ്. അതല്ലെങ്കിൽ ബ്രിട്ടൻ ഈ തീവ്രവാദ സംഘടനകളുടെ എല്ലാം തന്നെ നഴ്സറിയായി മാറുമെന്ന്, പരിശീലന കളരിയായി മാറും എന്ന് തന്നെയാണ് ഇവർ നൽകുന്ന താക്കീത്.